ദുബായിൽ ഒരു വീട്ടിൽ കഴിഞ്ഞിരുന്ന കാസർഗോട്ടുകാരായ രണ്ട് ബന്ധുക്കളുടെ മരണം പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം വാർത്തയായി വന്നിരിക്കുന്നത് നമ്മളൊന്ന് മനസ്സിലാക്കണം. മുഹമ്മദ് റാഷിദ്, അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിലാവുന്നു. മൂന്നാല് ദിവസം കഴിഞ്ഞ് ഏപ്രിൽ അവസാനം മരണമടയുന്നു. കാസർഗോഡ് സ്വദേശിയാണ്. ദുബായിൽ വെച്ചാണ് സംഭവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹവുമായിട്ട് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ഭർത്താവ് മുഹമ്മദ് സാദിഖും അദ്ദേഹത്തിൻ്റെ ബ്രദർ മിസ്റ്റർ മൊയ്തീനും ആയിട്ട് നാട്ടിലേക്ക് പോകുന്നു. കബറടക്കം കഴിയുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആ കഴിഞ്ഞ ദിവസം ഈ മഴയിലും വെള്ളപ്പൊക്കത്തിലും ഈ വെള്ളക്കെട്ടുകൾ രൂപം കൊണ്ടപ്പോൾ കാസർഗോട്ട് ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് പോവുകയായിരുന്ന ഈ ബ്രദറിൻ ലോ എന്ന് പറയുന്ന മുഹമ്മദ് റാഷിദിൻ്റെ സഹോദരിയുടെ ഭർത്താവ് ഈ സാദിഖ് അങ്ങോട്ട് നടന്നു പോകവേ, അതും ഒന്നിച്ച് താമസിക്കുന്ന ദുബായിൽ ഒന്നിച്ച് താമസിക്കുന്ന മൊയ്തീനും ഒപ്പമുണ്ടായിരുന്നു. മൊയ്തീൻ മുന്നിൽ നടക്കുന്നു, പിന്നാലെ സാദിഖ്. ഒരല്പം കഴിയുമ്പോൾ ഇങ്ങനെ രണ്ടുപേരും ഈ വെള്ളക്കെട്ടിലൊന്ന് വഴുതിയതുപോലെ ആയിപ്പോയി. ഒരാൾ ഒരു തടിക്കഷ്ണത്തിൽ പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, ആൾക്കാരൊക്കെ ഓടി വരുന്നു, രക്ഷിക്കുന്നു. പക്ഷേ സാദിഖ് ഈ വെള്ളത്തിൽ കീഴടങ്ങി മരണത്തിലേക്ക് പോവുകയായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ദുബായിലെ ഒരു വീട്ടിൽ കഴിയുന്ന ഏറ്റവും അടുത്ത ബന്ധുക്കളായ രണ്ടു പേർ ഒരു മാസത്തിൻ്റെ വ്യത്യാസത്തിൽ വേർപിരിഞ്ഞു പോയത്. അത് ഈ ഒടുവിൽ മരണമടഞ്ഞ സാദിഖ് ദുബായിലൊരു റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. റാഷിദ് ഒരു ജനറൽ ട്രേഡിംഗ് കമ്പനിയിൽ സെയിൽസിൽ ജോലി ചെയ്യുകയായിരുന്നു. ഈ കുടുംബത്തെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയില്ല. ഈ ചിത്രം നിങ്ങൾ കണ്ടല്ലോ, ആ മൂന്ന് പേര് നിൽക്കുന്ന ചിത്രമാണ്. ആ രണ്ടുപേരും മരണമടഞ്ഞ രണ്ടുപേരുടെയും ചിത്രം വേറെയുണ്ട്. മൂന്ന് പേരും ഒറ്റക്കെട്ടായി ഒരിടത്ത് താമസിച്ച് സന്തോഷത്തോടുകൂടി ജീവിച്ചു വരുന്ന കൂട്ടത്തിലാണ് ഒരാൾക്കിങ്ങനെ ഹാർട്ട് അറ്റാക്കും ആ മൃതദേഹവുമായിട്ട് നാട്ടിൽ പോയ മറ്റൊരാൾക്ക് ഇങ്ങനെ ഒരു ദുര്യോഗവും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇതെല്ലാം നമുക്ക് തൽക്കാലം ദുഃഖം രേഖപ്പെടുത്താനേ നമുക്ക് സാധിക്കുന്നുള്ളൂ. ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ വരുന്ന വിധി പ്രവാസ ലോകത്തെ എല്ലാ സന്തോഷങ്ങളും ഇല്ലാതാക്കുന്നതാണ്. ഇതാ കുടുംബത്തിനോ കാസർഗോഡ് ജില്ലക്കാർക്കോ മലയാളികൾക്കോ മാത്രമായി സംഭവിച്ചിരിക്കുന്ന ഒരു വിധിയല്ല, ദുര്യോഗമല്ല. എല്ലാവരും ഈ വിഷയത്തിലൊക്കെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ കാര്യത്തിലാണെങ്കിലും വെള്ളക്കെട്ടുകൾ രൂപം കൊള്ളുമ്പോൾ അതിലേക്ക് നടന്നു പോകാൻ ശ്രമിക്കുന്ന ആളുകളുടെ കാര്യത്തിലാണെങ്കിലും അതല്ല സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുമ്പോഴും കടലിൽ കുളിക്കാൻ പോകുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് എന്ന കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു സന്ദർഭവശാൽ. പറയുമ്പോൾ ഇന്നെല്ലാം ദുരന്ത വാർത്തകളാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല, എങ്കിലും അറിയിക്കേണ്ട അറിയിച്ചല്ലേ പറ്റൂ. സൗദി അറേബ്യയിലെ അസീർ മേഖലയിൽ റാണിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കാസർഗോഡ് സ്വദേശി, നാൽപ്പത്തിരണ്ട് വയസ്സ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇന്ന് രാവിലെ വീടിന് പുറത്ത് വെച്ച് കാർ കഴുകിക്കൊണ്ട് നിൽക്കുന്നു. ഏതോ അജ്ഞാതർ വന്ന് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്നു. അതും കാസർഗോഡ് സ്വദേശിയുടെ മരണവാർത്തയാണ് അങ്ങനെ വന്നിരിക്കുന്നത്.
അദ്ദേഹത്തെ ആശുപത്രി പെട്ടെന്ന് എത്തിക്കാൻ നോക്കിയെങ്കിലും ആശുപത്രി എത്തുന്നതിന് മുമ്പ് തന്നെ മുഹമ്മദ് ബഷീർ എന്ന കാസർഗോഡ് സ്വദേശി മരണമടഞ്ഞിരിക്കുന്നു. ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല ആരാണ് കൊലപ്പെടുത്താൻ വന്നത്, എന്താണ് കാരണം. ഏതായാലും മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ബന്ധുക്കളൊക്കെ വന്നിട്ട് അതിൻ്റെ തയ്യാറെടുപ്പൊക്കെ നടക്കുന്നു എന്നാണ് ഒടുവിൽ സൗദി അറേബ്യയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ മൂന്നാല് ദിവസം പ്രക്ഷുബ്ധമായിരുന്ന കേരളത്തിലെ മഴയും മഴക്കെടുതികളും ഇന്ന് ശമിച്ചു എന്ന വാർത്ത വരുന്ന ദിവസമാണ്. വളരെ വലിയ ആശ്വാസം. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ശരിയായ മൺസൂൺ മഴ വരാൻ പോകുന്നു എന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പെരുന്നാൾ അവധിക്കൊക്കെ നാട്ടിൽ പോകുന്ന ആളുകൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഈ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട അപകടങ്ങളെ തൊട്ട് പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനിയും പല റോഡുകളും ഗതാഗത സംവിധാനങ്ങൾ താറുമാറായത്, വെള്ളക്കെട്ടുകൾ രൂപം കൊണ്ടത്, കരകവിഞ്ഞ് ഒഴുകിയ നദിയുടെ കരയിലെ ജീവിതങ്ങൾ താറുമാറായത്, ഇതൊന്നും നേരെയായിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കണം. നാലാം തീയതി രാത്രി ആളുകൾ നാട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന സന്ദർഭമാണ്. അഞ്ച്, ആറ്, ഏഴ്, എട്ട് അവധി ദിനങ്ങളാണ്. കേരളത്തിലേക്കുള്ള ടിക്കറ്റുകൾ ഈ ദിവസങ്ങളിൽ കിട്ടാനില്ല എന്ന് പറയുകയാണ്. എങ്കിലും വളരെ ബുദ്ധിമുട്ടി വേണ്ടപ്പെട്ടവരോടൊത്ത് ഈദ് ആഘോഷിക്കാനും മറ്റുമായി പോകുന്ന നമുക്ക് ഇതൊക്കെ മനസ്സിലുണ്ടാകണമെന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ പൊതുവെ ചൂട് ശക്തമായി വരികയാണ്. യു എ ഇയിലും ജൂൺ ഒന്നായ ഇന്ന് ഇന്നലത്തേക്കാൾ ചൂട് കൂടുതലാണ്. നാളെ ഇതിനേക്കാൾ കൂടും എന്നാണ് അറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഈ വൈറ്റമിൻ ഡി ഒക്കെ കിട്ടാൻ വേണ്ടി രാവിലെ പത്തിനും ഉച്ചയ്ക്ക് ഒന്നിനും ഇടയിലൊക്കെ ഒരു പത്ത് മിനിറ്റെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്നത് നല്ലതാണെന്നൊക്കെ പറയുമെങ്കിലും സൂര്യാഘാതത്തിൻ്റെ സാധ്യതകൾ മനസ്സിൽ വെക്കണം. ഇനിയിപ്പോൾ ജൂൺ അവസാനം വരെ ഇങ്ങനെ ചൂട് കൂടിക്കൊണ്ടിരിക്കും. ജൂലൈയിലും ശക്തമായ ചൂടായിരിക്കും. പിന്നെ ഒരു ഓഗസ്റ്റ് പതിനഞ്ചോട് കൂടി ചൂട് താഴേക്കിറങ്ങാൻ ശ്രമിക്കും. സെപ്റ്റംബറോട് കൂടി ചൂടൊന്ന് ലെവലായി വരും. ഒക്ടോബറിൽ വീണ്ടും സമശീതോഷ്ണ കാലാവസ്ഥയിലേക്ക് തിരിയും. നവംബറിൽ സുഖകരമായ കാലാവസ്ഥ വരും. ഡിസംബർ തണുപ്പിലേക്ക് പോകും. ജനുവരി കൊടും തണുപ്പായി മാറും. എന്നിങ്ങനെയുള്ള കാലാവസ്ഥാ പ്രവചനങ്ങളാണ് സാധാരണ സംഭവിക്കാറ്. അതുകൊണ്ട് തന്നെ കൊടും ചൂട് വരുന്ന ജൂൺ ജൂലൈ മാസങ്ങൾ എല്ലാവരും ഈ വിഷയത്തിൽ സൂര്യാഘാതത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടിരിക്കണം എന്ന കാര്യം കൂടി സന്ദർഭവശാൽ കാലാവസ്ഥാ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ട് സൂചിപ്പിക്കുകയാണ്. ഗൾഫിലെ ഈ ചൂടിനിടെ ഇന്നിതാ രാവിലെ കുവൈറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വാർത്ത, കുവൈറ്റ് സിറ്റിയുടെ ഏതാണ്ട് പത്ത് കിലോമീറ്റർ അകലെയായിട്ട് അൽ റിഗ എന്ന് പറയുന്ന ഭാഗത്ത് ഒരു അപ്പാർട്ട്മെൻറ്റിൽ തീപിടുത്തമുണ്ടായി അഞ്ചു പേർ വെന്തു മരിച്ചു എന്ന വാർത്തയാണ്.
ഇപ്പോൾ ഗൾഫിൽ പലയിടങ്ങളിൽ തീപിടുത്ത സംഭവങ്ങളിങ്ങനെ സജീവമാവുകയാണ്. ഷാർജയിൽ കഴിഞ്ഞ ദിവസം ഹമരിയ ഭാഗത്ത് ഒരു വെയർഹൗസിൽ, അതും ഇന്ധനങ്ങൾ സൂക്ഷിച്ചിരുന്ന വെയർഹൗസിൽ തീപിടുത്തമുണ്ടാവുകയും അത് പൂർണ്ണമായിട്ട് അണയ്ക്കാൻ പറ്റിയത് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ എടുത്തിട്ടാണ്. തീപിടുത്ത സംഭവങ്ങൾക്കെതിരെ അതീവ ജാഗ്രത പാലിക്കേണ്ട സമയം കൂടിയാണ് വേനൽക്കാലം.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.